നോക്കി നടക്കണ ശവമേ. അയ്യോ മോനെ അയ്യപ്പ, ആ രഘുവിന്റെ അമ്മാവനാണ് ആ കിടക്കുന്നത്. പാപം വിശന്ന് പ്രാണം പോയി കാണും. നീ ഇത് കൊണ്ടേ അയാൾക്ക് കൊടുത്തിട്ട് വാ. ശരി.
ഓ,
എന്താടാ? എടാ നീ ഇത്ര പേടി തൊള്ളനായിപ്പോയല്ലോ. അയാൾ ഒന്നും ചെയ്യൂല, നീ അങ്ങോട്ട് ചെല്ല്.
അയാളെ തിന്നുവോ?
അയാള് തിന്നോളും, പാവം വിശന്ന് കിടക്കുകയാടാ.
പഴം തിന്നുവോന്നല്ല, എന്നെ തിന്നുവോന്നാ ചോദിച്ചത്.
ഞാനൊരൊറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ അവന് തമാശ പറയാൻ കണ്ട സമയം. നീ അങ്ങോട്ട് ചെല്ലടാ, നിന്നെ ഒന്നും ചെയ്യൂല, ഞാനില്ല പറയുന്നു. ചെല്ല്, ഞാനിവിടെ നോക്കി നിൽപ്പുണ്ട്, ചെല്ല്.
തിന്നു തിന്നു തിന്നു.
ഉം. ഓ. ഉം. ഉം. ആ. ഉം. ഉം. ഓ. ഓ. ഉം. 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 പഴം. ഏ? ഓ, നാ. പഴം. അച്ഛമ്മ നന്നായിച്ചതാ പഴം. ഓ. ഉം. തിന്നോ. ഏ? ഉം. ഓ. ഉം. ഓ. ഉം. I. E.
പോവാ പോവാ.
പോവാം പോവാം. രാഘവൻപിള്ള പഴം തിന്നോടാ, നിനക്ക് പുണ്യം കിട്ടോടാ മോനെ.
തിന്നു തിന്നു.
എടാ ആ പാവപ്പെട്ട രാഘവൻപിള്ളക്ക് തന്ന പഴം നീ തിന്നുവല്ലേ?
അയ്യോ, എന്റെ അച്ഛമാനാ ഞാൻ തിന്നില്ല.
പിന്നെ നിന്റെ അച്ഛനാണോ തിന്നത്? എന്തുവാടാ മുഖത്തിരിക്കുന്നത്?
മുഖത്തിരിക്കണേ ചെവി.
എടാ മര്യാദക്ക് ഇവിടെ വന്ന് അടി വാങ്ങിക്കാൻ. എടാ അയ്യപ്പാ, അവിടെ നിൽക്കാൻ. ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് ഓടിക്കരുത്. ആ നീ വീട്ടിലോട്ടല്ലേ വരുന്നത്, ബാക്കി ഞാൻ അവിടെ തന്നോളാം.
കോഴിമുട്ടേ, താറാമുട്ടേ, മുട്ട വേണോ?
ഒരു രണ്ട് മുട്ടതാ.
കോഴിമുട്ടേ.
താറാമൊട്ടേ, ഓ കോഴി
താവളത്തിലെ കാര്യസ്ഥൻ കുറുപ്പ് തന്റെ വീട്ടിൽ വന്നിരുന്നോ?
വന്നിരുന്നു. ചേട്ടാ, കുറുപ്പിനെ തള്ളിയിട്ടത് ഞാനല്ല, അയ്യപ്പനാ. ചേട്ടാ ചേട്ടാ, എന്റെ മൊട്ട, ചേട്ടാ എന്റെ മൊട്ടയെ നീ എന്നെ വിട്ടുപിരിഞ്ഞല്ലോ.
നിന്റെ മൊട്ട.
അയ്യോ.
കേട്ട കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ പിന്നെ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
എന്തോന്നാ കുറുപ്പ് കയ്യും കാലും ഒക്കെ എടുത്ത് ആംഗ്യം കാണിച്ചിട്ട് പോയത്?
കുറുപ്പ് സുധയെപ്പറ്റി നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞു, പക്ഷെ ഞാനത് വിശ്വസിക്കത്തില്ല.
അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ? എന്തെങ്കിലും വാസ്തവമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ സുധയോട് ഇവിടെ വരണ്ടാന്ന് പറഞ്ഞേക്ക്.
ചെറുപ്പം മുതലേ ആ കൊച്ചി ഇവിടെ വന്ന് സഹായിക്കുന്നതാ. ഇതുവരെ ഒരു തെറ്റും അവിടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അവളോട് വരണ്ടാന്ന് പറയാം. അച്യുതൻ പിള്ളയോട് നമ്മൾ എന്ത് പറയും?
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. വെറുതെ എന്തിനാ ഈ ഭാഗ്യപരീക്ഷണമൊക്കെ? നാളെ മുതൽ അവൾ വരണ്ടാന്ന് നീ അങ്ങ് തറപ്പിച്ച് പറഞ്ഞേക്ക്.
മോളെ, മോളൊരു കാര്യം ചെയ്യേ, ഇനി കുറച്ചു ദിവസത്തേക്ക് ഇങ്ങോട്ട് വരണ്ട.
അതെന്താ മമ്മി?
ഇവിടെ ഇപ്പൊ വലിയ ജോലിയൊന്നും ഇല്ലല്ലോ, എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ ആവശ്യം വന്നാ ഞാൻ പറയാം.
എന്താ സുധേ, എന്തു പറ്റി? മമ്മി, ആ സുധ എന്താ കരഞ്ഞോണ്ട് പോകുന്നത്?
ഓ അതോ, ഞാൻ അവളോട് പറഞ്ഞു നാളെ മുതൽ ഇവിടെ ജോലിക്ക് വരണ്ടെന്ന്.
അതെന്താ?
അച്യുതൻ പിള്ളയ്ക്ക് അവളെ വീട്ടുജോലിക്ക് നിർത്തുന്നത് ഒരു ഇഷ്ടക്കേട് പോലെ. ഇന്നലെ ഇവിടെ വന്നപ്പോ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. പിന്നെ നമ്മളായിട്ട് എന്തിനാ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്?
ഇത്തവണ ഉത്സവമൊക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ.
നിന്നെയാണെന്ന് തോന്നുന്നു.
താവളത്തിലെ കുറുപ്പിനെ പത്രോസിന്റെ വീട്ടിൽ വെച്ച് നീ എന്ത് ചെയ്തടാ?
അയ്യോ ഏട്ടാ, ഞാനും ചെയ്തില്ല. പത്രോസ് ചേട്ടനാ.
ഇങ്ങോട്ട് മാറാ. ഭാർഗവൻ പിള്ളേ, ഇപ്പൊ ഈ കാണിച്ചത് അത്ര ശരിയായില്ല. എട്ടും പൊട്ടും തിരിയാത്ത ഇവനെ എന്തിനാ തല്ലിയത്?
താനാരാ?
ഞാൻ ആരാണെന്നോ? ആട്ടെ, ഇനി ഇവന്റെ ദേഹത്തൊന്ന് തൊടാമോ?
തൊട്ടാ
തൊട്ടാ നിന്റെ കൊടലി ഞാൻ എടുക്കും. ചോറ് കൊടുത്ത് വളർത്തുന്നവർക്ക് അതിന്റെ ദണ്ണ അറിയാവൂ ഭാർഗവൻ പിള്ളേ.
ഭാർഗവൻ പിള്ള എന്താണ്?
മോനെ, നീ കരയില്ലടാ. വാ.
തന്റെ മകൾക്ക് എന്റെ മകനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
ഇതാര് പറഞ്ഞു?
ഇനി ആരെങ്കിലും പറയണോ?
പക്ഷെ ഞാനിതുവരെ കേട്ടിട്ടില്ല.
തനിക്കറിയില്ലല്ലേ? താനൊരു കാര്യം ചെയ്യണം. ഒന്നിനെ തന്റെ മകളെ കൊന്നു കുഴിച്ചു മൂടണം, അല്ലെങ്കിൽ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കണം.
ആദ്യം പറഞ്ഞത് നടക്കത്തില്ല. കാരണം എനിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ. രണ്ടാമത് പറഞ്ഞത് നടത്താം. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ ഈ ചോദിച്ച ഇതേ ചോദ്യം എനിക്ക് അങ്ങോട്ടും ചോദിക്കാം. പക്ഷേ അത്രയ്ക്ക് വിവരം കെട്ടവനല്ല ഞാൻ. അച്യുതം പിള്ളയ്ക്ക് ഒന്നിനേ കുറവുള്ളൂ, പണം, പണം മാത്രം. എവിടെയായിരുന്നടി ഇതുവരെ? നിന്നോടാണ് ചോദിച്ചത് എവിടെയായിരുന്നെന്ന്. ഇവിടെ വാടി, നിന്നെ ഞാൻ എടീ ആറ്റ് നോറ്റ് വളർത്തുന്നത് ഇതിനാണല്ലേ? നിനക്ക് തോന്നുമ്പോ പോകുക, തോന്നുമ്പോ വരിക. ഇനി ഇതുപോലെ ചെയ്യോ? ചെയ്യുമോന്ന് നിന്നോടാണ് ചോദിച്ചത്, ചെയ്യുമോന്ന്? എടീ, ഒന്നുള്ളെങ്കിൽ ഒലക്കയ്ക്ക് തല്ലണമെന്നാണടി പഴമൊഴി.
കൊച്ചുബേബിക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ആ കാര്യം മനസ്സിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. പറയാനുള്ള മടി കാരണം ഞാനിതുവരെ പറഞ്ഞില്ല.
ആ, എന്നോടെന്തെങ്കിലും പറയാൻ നീ എന്തിനാ മടി കാണിക്കുന്നത്?
നീ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുമോ എന്തോ. എനിക്ക് സുധ ഇഷ്ടമാണ്.
അച്ചുമ്മാവ, അമ്മാവൻ എന്തോന്നാ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല രഘു,
അല്ല ചുമ്മാവ, നമ്മുടെ സുധയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഈ കർക്കിടകത്തിൽ അവൾക്ക് പതിനഞ്ച് വയസ്സായി.
അച്ചുമ്മാവ, നമ്മുടെ ശ്രീദേവിയുടെ കല്യാണം മൂന്നാല് മാസം കഴിഞ്ഞ് നടത്താമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേക്ക് ആ തങ്കപ്പന്തിലും കുറെ രൂപയൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആ കൂട്ടത്തിൽ സുധയുടെ കല്യാണം കൂടെ നടത്തിയാൽ എന്താ?
ഞാനും അത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ അതിനെ പറ്റിയ ആളെ കിട്ടണ്ടേ?
അല്ല, നമുക്ക് ആ കൊച്ചുബേബി ആയാലെന്താ?
ഏ, കൊച്ചു ബേബിയോ? ആരാടാ ഈ കൊച്ചു ബേബി? അവന് നാടുണ്ടോ? അവന് ജാതിയുണ്ടോ? എങ്ങാണ്ടെന്നോ വന്ന ഒരുത്തന് എന്റെ മോളെ പിടിച്ചു കൊടുക്കണം. നീ ആയിരുന്നെങ്കിൽ നിന്റെ പെങ്ങളെ പിടിച്ചു കൊടുക്കുമായിരുന്നു.
അച്ചുമ്മാവ,
അച്ചു അമ്മാവൻ, നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് ഇപ്പൊ മനസ്സിലായടാ.
അച്ചുമ്മാവ.
പോയിക്കോണം ഇവിടുന്ന്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റ് എന്റേതാണ്. മീനാക്ഷി അമ്മേ, മീനാക്ഷി അമ്മേ, മീനാക്ഷി അമ്മേ,
ആഹാ, അച്ചുവേട്ടനോ? ഇങ്ങോട്ടൊക്കെ വരാൻ വഴി അറിയോ? എന്താ മോളെ?
മീനാക്ഷി അമ്മേ, ഒന്നിങ്ങോട്ട് വരൂ. ഇതാണ് എന്റെ ചുറ്റുപാട്. മീനാക്ഷി അമ്മ പറ, ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് അവള് കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. ദാ ഇതിരിക്കട്ടെ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. എന്നാ ഞാൻ പോട്ടെ മീനാക്ഷി അമ്മേ, ചെന്നിട്ട് വേണം കട തുറക്കാൻ.
വാ മോളെ. അച്ഛാ, അച്ഛാ.
അതെ, അച്ഛൻ തന്നെയാ. ഇനിയുള്ള കാലം ഞാൻ പറയുന്നത് കേട്ടങ്ങ് ജീവിച്ചാ മതി.
ആഹാ,
റയ്യപ്പ, നീ എന്താ ഇതിലെ കക്കാവരാൻ പറഞ്ഞത്?
അച്ചുമാമൻ പറഞ്ഞു നിങ്ങളോട് കക്കാലം വരണ്ടെന്ന്. അതാ.
അച്ചോമ്മാവൻ അച്ചോമ്മാവൻ പറയുന്നില്ല കേൾക്കാനിരുന്നാലേ നിനക്ക് ജീവിക്കാനൊക്കില്ല. അങ്ങേരെ ആരാണെന്ന് നിനക്ക് അറിയത്തില്ല.
രഘുവേട്ട, അച്ചുമാനെ കുറിച്ച് എന്നോടൊന്നും പറയരുത്.
പറഞ്ഞാലോ?
പറഞ്ഞെനിക്ക് ദേഷ്യം വരും. ആ.
ഡാഡി എന്നെ വിളിച്ചോ?
ആ വിളിച്ചു. നീയെല്ലാം ഒരുങ്ങിയോ മോനെ?
ഓ ഉണ്ട്.
എടുക്കാനുള്ളതെല്ലാം എടുത്തിട്ടുണ്ടോ? അമേരിക്കയിൽ ചെന്നാ ഉടനെ നിന്റെ അങ്കിളിനെ പോയി കാണണം.
അങ്കിൾ എയർപോർട്ടിൽ വരും ഡാഡി.
വന്നില്ലെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ശരി ഡാഡി.
ആ പിന്നെ എനിക്ക് യാത്ര ചെയ്യാൻ വയ്യ. എയർപോർട്ട് വരെ ആ കുറുപ്പിനെ കൂടെ കൂട്ടിക്കോ.
അയ്യോ വേണ്ട ഡാഡി, കുറുപ്പ് വേണ്ട.
ആ, അച്ഛനും മോനും കൂടെ വർത്തമാനം പറഞ്ഞോണ്ട് നിന്നു. പ്ലെയിൻ അങ്ങ് പോകും മോനെ.
ആ മമ്മി, ആ സുധിയെ ഇവിടെ വിളിച്ച് നിർത്തിക്കൂടെ? മമ്മിക്കൊരു കൂട്ടാകുമല്ലോ.
ഞാൻ പറഞ്ഞു നോക്കാം അച്യുതൻ പിള്ളയോട്.
ആ സമയായി, പുറപ്പെടാൻ നോക്ക്.
തങ്കപ്പൻ പോയെങ്കിൽ പോട്ടെ, വീട് ചെറുക്കാൻ നമുക്ക് വേറെ ആളിനെ കിട്ടും. നാളെ രാവിലെ ഞാൻ ആളിനെ കൊണ്ടുതരാം. അയ്യപ്പൻ എന്തിയേ?
ആ ഇരിക്കുന്നു. അവന്റെ ഇരിപ്പ് കണ്ടാ തോന്നുപോയി മുങ്ങിപ്പോയ കൈരളി കപ്പൽ അവൻ്റെതായിരുന്നെന്ന്.